Hi hello, welcome back to Vestique Fashion. ഇനി നമ്മൾ എന്താ ഒരു 2 പീസ് സെറ്റിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗിവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ഗിവയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഗിവയ്ക്ക് ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ്. ഒന്ന്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നല്ലൊരു യെല്ലോയും ഡാർക്ക് ഗ്രേയും കൂടെ ചേർന്നിട്ട് വരുന്ന കളറാണ് കേട്ടോ. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ടേ. ഇതാ കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ഇതാ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39-40 വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ആണ്. നമ്മളെ വീഡിയോസ് ഒന്നും കാണുന്നവർക്ക് അറിയാം, അപ്പോൾ അവർക്ക് ഡീറ്റെയിലിങ്ങിന്റെ ആവശ്യമില്ല. എങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. ഇതാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ഒരു 16 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് 42 ആണ്, സോറി 40 ആണ്. ടോപ്പിന്റെ ലെങ്ത് 42 ആണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കലങ്കാരി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ നമുക്ക് M to XXL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. Medium, large, XL, XXL sizes വരെ ഇത് അവൈലബിൾ ആവുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ലൊരു പ്രിന്റിലാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്.
നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് സ്ക്രീൻഷോട്ട് ഇടുക കേട്ടോ. ഐറ്റം ഇഷ്ടപ്പെട്ടതനുസരിച്ച് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും എന്തായാലും അവൈലബിൾ ആയിരിക്കും. ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിലും ഐറ്റം കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ വേറൊരു ഷെയ്ഡേ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പം നമുക്ക് M to XXL sizes വരെയാണ് ഇത് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കളറ്. ഇതാ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നേരത്തെ നമ്മളൊരു ഗ്രീൻ കണ്ടില്ലേ, അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു കലങ്കാരി പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. M to XXL sizes വരെ നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് ബോട്ടം സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. ഞാൻ എന്നും പറയുന്ന പോലെ ഇന്നലത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നമുക്ക് കസ്റ്റമേഴ്സ് കുറേ പേര് അതിന് കുറേ കളേഴ്സ് ചോദിച്ചിട്ട് എല്ലാമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് അതും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാവുന്നതാണ്. വരും ദിവസങ്ങളിൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ നല്ലൊരു പ്രിന്റാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 വരുന്നുണ്ട്, 39 40 വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ലേസ് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്.
ഒരു ഗ്രേപ്പ് കളറാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. M to XXL sizes വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിന്റെയൊക്കെ നമ്മൾ എന്താണ് ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ. അപ്പോൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമ്മൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. അപ്പോൾ ഈ വീഡിയോസിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ഒരു 3-4 പിക്ചർ ഇടുക കേട്ടോ. 3-4 പിക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലുള്ള ഒന്ന് രണ്ടെണ്ണമൊക്കെ എന്തായാലും അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഐറ്റം നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതൊക്കെ നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മിന്നാമിന്നി കളർ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു കളറാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ കളറ്. ഇതാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എന്താണ്, ഒരു മൂന്നോ നാലോ എണ്ണത്തിന്റെ പിക്ക് നിങ്ങൾ ഇട്ടിട്ട് സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 269 രൂപയാണേ. അപ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളേഴ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.